രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്നിനെ പറ്റിയിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, യൻസിലു റബ്ബുനാ തബാറക വ തആല കുല്ല ലൈലത്തിൻ ഇല സമാഇ ദുനിയ. അള്ളാഹു എല്ലാ ദിവസവും ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ഹീന യബ്ഖാ സുലുസുൽ ലൈലിൽ ആഖിർ, രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് ബാക്കിയുള്ള സമയത്ത്. ഇതെല്ലാ ദിവസവും നടക്കുന്നുണ്ട്. അള്ളാഹു ഇറങ്ങി വരിക എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിന് അനുയോജ്യമായ നിലക്കെന്ത് ചെയ്യും? അള്ളാഹു ഇറങ്ങി വരും. നുസൂൽ, അള്ളാഹുവിന്റെ ഇറക്കം, അത് അള്ളാഹുവിന്റെ സിഫത്താൻ. അതിന്റെ രൂപം, അതിന്റെ കോലം, അതിന്റെ സമയം അതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല. രാത്രിയുടെ മൂന്നിലൊന്ന് അവശേഷിക്കുന്ന സമയത്ത് അള്ളാഹു ഇറങ്ങി വരും. അതിന്റെ രൂപമോ കോലമോ ഒന്നും നമുക്കറിയില്ല, അത് നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അള്ളാഹു ഇറങ്ങി വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യുന്നു? അള്ളാഹു ഇറങ്ങി വരുമെന്ന് വിശ്വസിക്കുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കും, മൻ യദ്ഉനി, ആരാണ് എന്നോട് ദുആ ചെയ്യാനുള്ളത്? ആരാണ് എന്നോട് പ്രാർത്ഥിക്കാനുള്ളത്? ഫഅസ്തജീബ ലഹ, അവൻക്ക് ഞാൻ ഉത്തരം നൽകും. മൻ യസ്അലുനി, ആരാണ് എന്നോട് ചോദിക്കാനുള്ളത്? ഫഉഅ്തിയഹു, ഞാൻ അവൻക്ക് നൽകാം. മൻ യസ്തഗ്ഫിറുനി, ആരാണ് എന്നോട് ഇസ്തിഗ്ഫാർ തേടുന്നത്? ഫഅഗ്ഫിറ ലഹ, ഞാൻ അവൻക്ക് പാപങ്ങൾ പുറത്തു തരാം എന്നാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി, അള്ളാഹുവിൻ്റെ ഒരു കാരുണ്യം അല്ലേ? അർഷിന്റെയും കുർസിന്റെയും റബ്ബ് നമുക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്. സ്വർഗങ്ങളുടെയും നരകങ്ങളുടെയും അധിപൻ നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ. ആകാശഭൂമികൾ സൃഷ്ടിച്ച സ്രഷ്ടാവ് നമ്മളെ വിളിക്കാൻ. അള്ളാഹുവിന് ഇതുകൊണ്ട് എന്തെങ്കിലും മെച്ചമുണ്ടോ? നമ്മൾ കുറേ തെറ്റ് ചെയ്തു, നമ്മളാരും തൗബ ചെയ്തില്ല, നമ്മളാരും അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിച്ചില്ല. അതുകൊണ്ട് അള്ളാഹുവിന് എന്തെങ്കിലും നഷ്ടപ്പെടാണ്ടോ? അള്ളാഹുവിനൊന്നും നഷ്ടപ്പെടാനില്ല. നമ്മളാരെങ്കിലും കുറേ നിസ്കരിച്ചു, കുറേ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, കുറേ സുജൂദ് ചെയ്തു, കുറേ സ്വതക്ക കൊടുത്തു, അള്ളാഹുവിന് എന്തെങ്കിലും കൂടാനുണ്ടോ? ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അഫ്ജരി ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅ. ലോകത്തുള്ള ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ ഏറ്റവും മോശമായൊരു മനുഷ്യന്റെ ഹൃദയത്തോടു കൂടി ജീവിച്ചാലും മാ നഖസ ദാലിക മിൻ മുൽക്കി ശൈഅ, എൻ്റെ അധികാരത്തിൽ നിന്ന് ഒന്നും കുറയാൻ പോകുന്നില്ല. ലൗ അന്ന അവ്വലക്കും വആഖിറക്കും വഇൻസക്കും വജിന്നക്കും കാനൂ അലാ അത്ഖാ ഖൽബി റജുലിൻ വാഹിദിൻ മിൻകും മാ സാദ ദാലിക ഫീ മുൽക്കി ശൈഅ. ഒന്നാമത്തെ മനുഷ്യൻ മുതൽ അവസാനത്തെ മനുഷ്യൻ വരെ, ഒന്നാമത്തെ ജിന്ന് മുതൽ അവസാനത്തെ ജിന്ന് വരെ ഏറ്റവും നല്ലൊരു മനുഷ്യന്റെ ഹൃദയത്തോടു കൂടി ജീവിച്ചാലും അള്ളാഹുവിനൊന്നും കൂടാനില്ല, അള്ളാഹുവിൻ്റെ അധികാരത്തിൽ ഒന്നും അധികമായി വരുന്നില്ല. അപ്പൊ നമ്മൾ നന്നായാൽ നമുക്ക് നന്ന്.
അപ്പൊ നമുക്ക് വേണ്ടിയിട്ടാണ് അള്ളാഹു കാത്തിരിക്കുന്നത്. നമ്മുടെ റബ്ബ് റഹ്മാനാൻ, നമ്മുടെ റബ്ബ് റഹീമാൻ, നമ്മുടെ റബ്ബ് ഗഫൂറാൻ, നമ്മുടെ റബ്ബ് ഗഫാറാൻ, നമ്മുടെ റബ്ബ് തവ്വാബാൻ, തൗബകൾ സ്വീകരിക്കുന്നവനാൻ, നമ്മുടെ റബ്ബ് അൽ വദൂദാൻ, നമ്മളെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവനാൻ. അപ്പൊ ആ റബ്ബ് വിളിക്കുന്ന സമയത്ത് എഴുന്നേൽക്കാനും അവനോട് കാര്യങ്ങൾ പറയാനും നമുക്ക് കഴിയുന്നുണ്ടോ? നമുക്കും അള്ളാഹുവിനും ഇടയിൽ സ്വകാര്യമായ നിമിഷങ്ങളുണ്ടോ എന്ന് നമ്മൾ ശരിക്ക് ആലോചിക്കുക. അപ്പൊ ഇതാണ് രാത്രി നിസ്കാരത്തിന്റെ സമയവുമായി ബന്ധപ്പെട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്. ഇശാ കഴിഞ്ഞ് ഫജ്ർ വരെയാണ് രാത്രി നിസ്കാരത്തിന്റെ സമയം. ഇശാ നിസ്കരിച്ച് ഇശാവിന്റെ സുന്നത്തും കഴിഞ്ഞ് ഫജ്ർ ബാങ്ക് കൊടുക്കുന്നവരെ സമയമുണ്ട്. അതിനിടയിൽ ഒരാൾക്ക് എപ്പോ വേണമെങ്കിലും എന്ത് ചെയ്യാം, രാത്രി നിസ്കാരങ്ങൾ നിർവഹിക്കാം. അതിൽ ഏറ്റവും അഫ്ളലായ സമയം ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ നിസ്കരിച്ച സമയമാണ്. രാത്രിയുടെ ആദ്യത്തെ പകുതി കഴിഞ്ഞ് പിന്നെ മൂന്നിലൊന്ന് നിസ്കരിക്കുക, പിന്നെ ശേഷമുള്ള ആറിലൊന്ന് ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമ കിടന്നുറങ്ങുകയും ചെയ്തിരുന്നു എന്നാണ് ഹദീസിൽ വന്നിട്ടുള്ളത്.